ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു പറഞ്ഞതാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സെഫിയ എന്നൊരു പെൺകുട്ടി ആകുട്ടിക്ക് പതിനെട്ട് വയസ്സുകാരിയായ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി ഒരു വയസ്സ് പ്രായമുള്ളൊരു മകൾ മകളും ദാരിദ്ര്യത്തിന്റെ കൊടുമുടി താഴെ നിൽക്കുന്ന അവരിൽ ഭർത്താവ് ഗർഭം ആറുമാസമായ സമയത്ത് തന്നെ മണനാലൻ നഗരത്തിലെ ചൂടിലൂടി ഒരു ഹോട്ടലിൽ ജോലിക്ക് പോയി പോയി ഹോട്ടലിന്റെ ചൂടും മണനാരുണ്യത്തിന്റെ ചൂടും എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ അപ്പൊ അവര് ആ ഹോട്ടലിൽ പോയി പോയി അവിടെ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഇന്നത്തെ പോലെയല്ല ഒരാശയവിനിമയം നടത്താനും യാതൊരു സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇല്ലാത്ത കാലഘട്ടമാണ് ഒരു കത്ത് എഴുതിയാൽ തന്നെ ഏഴു ദിവസം കഴിഞ്ഞിട്ട് വേണം അവിടെ കിട്ടാൻ അതിനൊരു മറുപടി എഴുതിയിട്ട് തിരിച്ചെത്താൻ ഏഴു ദിവസം കഴിയും അങ്ങനെ ഈ കുഞ്ഞ് ജനിച്ചു കുഞ്ചു സാധാരണയായി കരയുന്നതിൽ അപ്പുറം കുഞ്ഞിന് ഭയങ്കരമായിട്ട് കരച്ചിന് എന്താണ് സംഗതി നോക്കുമ്പോ കുട്ടിയുടെ ഇടത് കാലിന്റെ തുടയിൽ പൊട്ടിയിട്ടുണ്ട് അവിടെ ഒരു വീട്ടിലൊക്കെ വന്നിട്ട് കുഞ്ഞ് കരയാണ് ചോരക്കുഞ്ഞല്ലേ ഭയങ്കര കരച്ചിന് കരച്ചുകൊണ്ട് അപ്പോ ഈ സെഫിയുടെ മാലാവ് ഡോക്ടറെ പോയി ഓടിപ്പോയി വിളിച്ചു വന്നു ഡോക്ടർ ചോദിക്കുന്നത് നിങ്ങളുടെ അടുത്ത് നിന്ന് കുഞ്ഞ് വീണിരുന്നോന്നാണ് അപ്പൊ ഞങ്ങളടുത്ത് കുഞ്ഞൊന്നും വേണ്ടിയിട്ട് ഡോക്ടറെ നിങ്ങളടുത്തുനിന്ന് പറ്റിയതോ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്ററിനടുത്തുനിന്ന് പറ്റിയതോ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈ സെഫിയുടെ മാലാവോട് കയർ കയറി അന്ന് ഇപ്പോഴത്തെ പോലത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊന്നും അല്ല ഗർഭത്തിനാണെങ്കിൽ പ്രസവത്തിനാണെങ്കിൽ പ്രസവം മാത്രം എല്ലുകൾ കുഞ്ഞിനൊക്കെ വെവ്വേറെ ഹോസ്പിറ്റലുകൾ അപ്പൊ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇവരെ അഞ്ചനുറപ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കണം കുഞ്ഞിനെ ഒന്ന് പെട്ടെന്ന് തന്നെ എത്തിച്ചോളൂ എന്ന് പറഞ്ഞു അപ്പോ ഈ സെബിയുടെ ആങ്ങളൊക്കെ ടാക്സി ഡ്രൈവറായിരുന്നു ആയിരുന്നു അദ്ദേഹത്തിന്റെ വണ്ടിയുണ്ട് ആ വണ്ടിയിൽ കുഞ്ഞിരി കൊണ്ടുപോയി അപ്പൊ അവിടുന്ന് അഡ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അഡ്മിറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം അന്ന് അഡ്മിറ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയുള്ള കാലഘട്ടം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവില്ല പുതുതലമുറക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അന്ന് അഡ്മിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ വളരെ ഒരു പേടിയുള്ള സംഭവമാണ് പോരാപ്പുറത്ത് പ്രസവിച്ച് കിടക്കുന്ന ഒരുപാട് കിലോമീറ്റർ ഇപ്പുറത്തല്ലേ ഉമ്മള്ളത് അപ്പൊ കുഞ്ഞിന് പാല് കൊടുക്കുക കാര്യങ്ങൾ ബുദ്ധിമുട്ടാവും അപ്പൊ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിട്ട് കുഞ്ഞിന്റെ രണ്ട് കാലും മുകളിലേക്ക് വെക്കണം എന്നിട്ട് കുഞ്ഞിനെ അങ്ങനെ കിടത്തിയാൽ കൂടെ കൂടെ എണ്ണി കൂടിക്കൊള്ളെന്ന് പറഞ്ഞു അപ്പൊ ആ ഒരു ഇത് കേട്ടിട്ട് കുഞ്ഞിനെ തിരിച്ചു പോന്ന് ഇവിടെ എസ് എഫ് ഒക്കെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത വീട്ടിൽ കൊണ്ടുപോയി ഒരു ചെറിയ മുളവടി ജനവാസത്തിലൂടെ കെട്ടി കുഞ്ഞിന്റെ കാല് മുകളിലേക്ക് കെട്ടിവെച്ചു ചെറിയ പൈതലാണ് കുഞ്ഞിനറിയില്ല കാലക്കാൻ പറ്റൂല കുഞ്ഞ് കാലണക്കും കുഞ്ഞ് പൊട്ടിക്കരയും കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് നീല കളറാവും വായിയും പതേയും വരും അവർക്ക് ആര്ക്ക് ഉറങ്ങാനോ ഒന്നിനും സാധിക്കുന്നില്ല ഇങ്ങനെ കുട്ടിക്ക് പാല് കൊടുക്കാൻ ആ ഉമ്മ ഒരുപാട് ത്യാഗം സഹിച്ചു കാരണം പാല് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പിടിക്കുന്ന ഉമ്മ കുഞ്ഞിന് വേണ്ടിയിട്ട് കുമ്പിട്ട് നിന്നു കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി അങ്ങനെ കുഞ്ഞിനെ അങ്ങനെ പാല് കൊടുത്ത് കുഞ്ഞിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് എത്ര ആയിട്ട് കരച്ചില് നിൽക്കുന്നില്ല കുഞ്ഞു വീടും വീടും കരഞ്ഞുകൊണ്ടിരിക്കുക അപ്പൊ അയൽവാസിയായിട്ട് ഒരാൾ പറഞ്ഞു നമ്മുടെ മുസവൈദ്യണ്ടല്ലോ അച്ഛയത്തിനൊന്ന് കണ്ടുകൂടി അങ്ങനെ ആ മൂസവൈദ്യ തേടിപ്പോയി മുസവൈദ്യ വന്നു കാല് വടിവെച്ച് കെട്ടാൻ ശ്രമിച്ചു രണ്ടു ദിവസം കെട്ടി കെട്ടായിട്ട് കുഞ്ഞു വീണ്ടും കരയാ കൂടുന്നില്ല നമ്മള് വലിയ ആളുകളെ പോലെ അല്ലല്ലോ കുഞ്ഞു കാലഘട്ടത്തിൽ കരയുക അപ്പൊ ഈ ഡോക്ടർ മൂസവൈദ്യർ പറഞ്ഞു എന്നെക്കൊണ്ട് ഇത് കുഞ്ഞിയായി കൂടിയാ എന്നെ കൊണ്ട് കഴിയുമോ നിങ്ങളിത് വേറെ ഏതെങ്കിലും ഇത് നോക്കിയത് അപ്പൊ അന്ന് ആ കാലഘട്ടത്തിൽ സി ജി ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടർ നോക്കിയില്ല നോക്കിയില്ല എല്ലിന്റെ ഡോക്ടർ ആണ് അദ്ദേഹം പിന്നെ അവിടുന്ന് മാറിപ്പോയി പത്തേരം നമ്മൾ പോയി കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആളുള്ളത് അവിടെ പോയി കണ്ടെന്ന് പറഞ്ഞപ്പോ ഈ കൊണ്ടുപോയിക്കാരായ ഇവരെ കൊണ്ടോണ്ടിരുന്ന വരികയാണെന്നുള്ളതും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞാണെന്നുള്ള കൺസൾട്ടനേഷൻ കൊണ്ട് ആദ്യം തന്നെ അവിടുത്തെ കയറ്റി അപ്പൊ ഉമ്മാൻ്റെ കയ്യിലാണ് കുഞ്ഞുള്ളത് ഉമ്മാൻ്റെ കുഞ്ഞിനെ എടുത്ത് അവരുടെ ഡോക്ടറുടെ ആ ഒരു ടാബിനെ വെച്ച് ഒരു മഞ്ഞ ഓൾമെട്ട് കുഞ്ഞിന്റെ ഇടത് കാലിൽ പുരട്ടിയിട്ട് കുഞ്ഞിന്റെ കാല് ഡോക്ടർ പിടിച്ചിട്ട് ഒരു അയച്ചു തിരിയെ തിരിച്ച് കുഞ്ഞ് പൊട്ടിക്കരപ്പിക്കാൻ ആ കാഴ്ച കണ്ടിട്ട് ഉമ്മ അവിടെ നിൽക്കുക ഉമ്മയുടെ ഹൃദയം പൊട്ടി ഉമ്മയും ആർത്തി അപ്പൊ അവിടെ നിന്ന് ഡോക്ടർ ചോദിച്ചിട്ട് ആരാണ് അപ്പൊ അവര് പറഞ്ഞു ഉമ്മയാണ് കുട്ടിയുടെ ഉമ്മയാണെന്ന് പറയുന്നത് അമ്മാര് അപ്പോ ഡോക്ടർ പറഞ്ഞു ഉമ്മയായിട്ടാണോ കുട്ടിയെ കാണിക്കാൻ വേണ്ടിട്ട് അതിന് ഉമ്മയെ പുറത്തുനിന്നു അങ്ങനെ ഉമ്മയെ പുറത്തു നിർത്തി പുറത്ത് നിന്ന് ഉള്ളിലെന്താകുന്നറിയാത്ത വേവലാതിക്കൊണ്ടിരിക്കും അപ്പോഴാണ് വേട ആ ഒരു സഫിയുടെ ആകളാണ് പുറത്തേക്ക് ഓടുന്നത് അപ്പൊ എന്താണ് സംഭവം എന്ന് എന്നറിയുന്നില്ല പുറത്തേക്ക് ഓടി പിന്നെ വരുന്നത് ഒരു ചെറിയൊരു ബോക്സ് കയറ്റാണ് ബോക്സ് കയറ്റി ഉള്ളിൽ പോയി ഉമ്മ അത് വരെ ഉരു പുറത്തിട്ട് ഉരുക്കുക അറിയട്ടെ കുഞ്ഞ് പൈല എന്താണ് സംഭവം റിയാതെ നമ്മ പുറത്തിരുന്ന് ഒഴുകുകയാണ് അങ്ങനെ ഉള്ളിൽ പോയിട്ട് പിന്നെ കൊണ്ടുവരുന്നത് അന്ന് വരുന്ന മഞ്ചേരി പറഞ്ഞ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞതുപോലെ പിന്നീട് രണ്ട് കാര്യങ്ങളും ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ ഒരു ഒരു ഡ്രൈവ് അതുപോലെ ഒരു പോസ്റ്റുകൾ ആ പോസ്റ്റില് കുഞ്ഞിന്റെ രണ്ട് കാലി കേൾ ട്രയൽ ആയിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നു ഈ കുഞ്ഞിനെ ഇതുപോലെ ഇരിക്കും നിർത്തണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നു അങ്ങനെ ആ കുഞ്ഞിനെ അങ്ങനെ കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ മാസം ആറുമാസക്കാലത്തോളം അതുപോലെ നിർത്തി ആ ആറു മാസക്കാലത്തോളം കുഞ്ഞ് കരയുമ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഉമ്മ ആ മാതാവും കുഞ്ഞിന് കുഞ്ഞ് നിന്ന് കൊണ്ട് വേണം പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രസവിച്ച് കഴിഞ്ഞ മുതൽ ആ ഒരു പ്രസവത്തിന്റെ ഒരു റെസ്റ്റ് പോലും എടുക്കാൻ സാധിക്കാതെ ആ മാതാവ് ഒരുപാട് വേദനിച്ചു അതുപോലെ തന്നെ ആ സമയത്ത് എഞ്ചിനീയറിങ്ങിനെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പിതാവിന് വേണ്ടിയിട്ട് കത്തെഴുതിയിരുന്നു എഴുതിയിരുന്നു ഏഴു ദിവസം കഴിഞ്ഞിട്ട് പിതാവിൻ്റെ കത്ത് വന്നത് എല്ലാം പടച്ച റബ്ബ് ശരിയാക്കും എന്ന് പറഞ്ഞിട്ടാണ് കത്തിൽ അത് മാത്രം എഴുതിയപ്പോൾ അദ്ദേഹത്തിന് അധികം എഴുതാനൊന്നും സാധിച്ചിട്ടുണ്ടാവില്ല ആ ഒരു വേദനയിൽ എന്നാൽ മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ആ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു സംസാരിക്കുകയാണ് അപ്പൊ ആ ഒരു ആഴ്ച ആ ഒരു ഞാൻ ആ ഒരു ബാല്യു ഞാൻ എൻ്റെ പേരൻസിന് കൊടുക്കുന്നുണ്ട് ആ പേരൻസിന് എന്തും എൻ്റെ ഹൃദയം ചോദിച്ചാണ് അതുപോലെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേരൻസിനെ നിങ്ങളൊരു ഹൃദയത്തിൽ ചേർത്ത് വരണം അവരെ നോക്കാനുള്ള ആളുകൾ നിങ്ങളാണ് അതുപോലെ തന്നെ ഡാക്കും കുഴപ്പമില്ല ഇതുപോലെ തന്നെ നമ്മുടെ ഡാലിക്കറ്റ് തന്നെ ഒരുപാട് വൃദ്ധ സദനങ്ങളുണ്ട് വൃദ്ധസദനങ്ങളിൽ ഒരിക്കലും കൊണ്ടുപോയി തള്ളാനുള്ളതല്ല അമ്മുത്ത് വൈരങ്ങളെ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആശംസിക്കുന്നുണ്ട് ഞാൻ നല്ല വാക്കിലും താങ്ക് യു വെരി മച്ച്